ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഇങ്ങനെ കലി പിടിച്ച് നിൽക്കുന്ന ഒരു ഭാഗം തന്നെയാണ് നമ്മൾ ലാസ്റ്റായിട്ട് കണ്ടത്. ചന്ദ്രയ്ക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല. വേറെ ഒന്നുമല്ല, ചന്ദ്രയ്ക്ക് ഉള്ള ദേഷ്യം മുഴുവനും രേവതിയോട് തന്നെയാണ്. അപ്പം രേവതിയുടെ ഈ ഒരു സൗഭാഗ്യങ്ങളൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുശുമ്പ് മൂത്ത് നിൽക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും നമ്മുടെ രേവതീനെ തന്നെ നോക്കുകയും രേവതിക്ക് എല്ലാ സാധനങ്ങളും കൊണ്ട് കൊടുക്കുകയും അതുപോലെ അച്ചമ്മ രേവതീനെ ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല. അതും നമ്മുടെ ചന്ദ്രേനെ ആണെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അച്ചമ്മ വഴക്കും പറഞ്ഞു. അപ്പം ഇതൊക്കെ കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ, എടി നിനക്കിട്ട ഉടനെ ഞാൻ പണി തരുന്നുണ്ടടി, എൻ്റെ മരുമകൾ ഇങ്ങോട്ട് വന്നോട്ടെ, അവൾ കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് ഞാൻ വെളിയിൽ ചാടിക്കൂടി എന്നൊക്കെ പറഞ്ഞ് ആ ഒരു അർത്ഥത്തിലാണ് നമ്മുടെ ചന്ദ്ര നോക്കി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി റൂമിനകത്ത് നിന്ന് ഇറങ്ങി വരിക. ശ്രുതി റൂമിനകത്ത് നിന്ന് ഇറങ്ങി വന്നതും ശ്രുതിനെ ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. രവീന്ദ്രൻ തന്നെയാണ് രേവതിയുടെ അമ്മേനെയും അനിയത്തിനെയും അനിയനെയും ഒക്കെ പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ശ്രുതി, ശ്രുതി വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണ് എന്നിങ്ങനെ പറയുന്നു. അപ്പം തന്നെ രേവതിയുടെ അമ്മ വലിയ സ്നേഹത്തോടെ തന്നെ ചെന്നിട്ട്, ആണോ, ആ ഇതായിരുന്നല്ലേ നമ്മുടെ ശ്രുതിയുടെ പെണ്ണ്, അല്ല രേവതി മോൾ എന്നോട് വിവാഹത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു, ഏതായാലും ഇപ്പോഴേ എനിക്ക് കാണാൻ പറ്റിയത് സന്തോഷമുണ്ട് മോളെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയും നല്ല രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കാണെങ്കിൽ പെട്ടെന്ന് ചന്ദ്ര ഇങ്ങോട്ടേക്ക് വന്നു. ചന്ദ്ര ഇങ്ങോട്ടേക്ക് വന്നിട്ട് എന്താ പറയുക, കുശുമ്പ് കുത്തുന്ന പോലെ ശ്രുതിനെ വിളിച്ചോണ്ട്, മോളെ ഇങ്ങ് വന്നേ, നീ ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊന്നും നിൽക്കണ്ടേ, മോളിങ്ങ് വാ, മോളിങ്ങ് വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിളിച്ചോണ്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, എടി ചന്ദ്ര നീ എങ്ങോട്ടാ ഈ പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് പോകുന്നത്? ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഇവളെ എല്ലാവർക്കും പരിചയപ്പെടുത്താൻ വേണ്ടി തന്നെ ഇന്ന് ഇവളെ വിളിച്ചു വരുത്തിയത്. അതുപോലെ എനിക്കിവളെ പരിചയപ്പെടണം എന്നുണ്ടായിരുന്നല്ലോ. അതുപോലെ തന്നെ രേവതിയുടെ അമ്മയും പെങ്ങളും അനിയത്തിയും ആങ്ങളെയും ഒക്കെ ഈ കുടുംബത്തിലെ ആൾക്കാർ തന്നെയാണ്. അപ്പം അവർക്കും ഇവളെ പരിചയപ്പെടണം എന്നുള്ള ആ ഒരു ആഗ്രഹം കാണും. അതുകൊണ്ടായിരിക്കാം വിശേഷങ്ങളൊക്കെ തിരക്കുന്നത്. നിനക്ക് എന്തിനാ ചന്ദ്ര നീ ഇത്ര വേവലാതിപ്പെടുന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, പരിചയപ്പെടാൻ പറ്റിയ ആൾക്കാരാണല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പം കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങിയത്. ഈ വക കൾച്ചർ ഇല്ലാത്ത എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് സത്യം പറഞ്ഞാൽ നമ്മുടെ ദേവുവിന് ദേഷ്യം വന്നു കേട്ടോ. ദേവുവിന് ദേഷ്യം വന്നിട്ട് ദേവു ആണെങ്കിൽ തിരിച്ചിങ്ങനെ പറയാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങിയപ്പോഴത്തേക്കും തന്നെ രേവതി കയറി കയ്യെ പിടിച്ചു. കയ്യെ പിടിച്ചിട്ട് എന്ന് പറഞ്ഞു, മിണ്ടണ്ടാന്ന് പറഞ്ഞു. നല്ലൊരു ദിവസമായിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ അച്ചമ്മ ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും രവീന്ദ്രനും പറഞ്ഞു, വേണ്ട വേണ്ടമ്മേ, അവളിങ്ങനെ പട്ടീനെ പോലെ ചെലച്ചോണ്ടേ ഇരിക്കും, അത് മൈൻഡ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദേ ഈ നല്ല ചടങ്ങ് കുളമാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ ചന്ദ്ര ശ്രുതിനെയും കൂട്ടി അങ്ങ് പോയിട്ടോ. അങ്ങനെ ശ്രുതിനെയും കൂട്ടി പോയി. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇങ്ങനെ പരിചയപ്പെടുത്തുകയാണ്. ആരെയാണ് പരിചയപ്പെടുത്തുന്നത്? ശ്രുതിയുടെ അമ്മേനെയും മകനെയും കൂടി ഇങ്ങനെ റൂമിനകത്ത് കൊണ്ടുപോയി പരിചയപ്പെടുത്തി കൊടുത്തു. എൻ്റെ മോളുടെ ജീവിതം രക്ഷിച്ചത്, എൻ്റെ മോളുടെ ജീവിതമല്ല ജീവൻ രക്ഷിച്ചത് ഈ കുട്ടിയല്ലേ, ആദ്യമോനല്ലേ, ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഏതായാലും മോന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കുട്ടി കിടന്നുറങ്ങുകയാണ്. നമ്മുടെ ശ്രുതിയുടെ അമ്മയോട് തന്നെയാട്ടോ ഇതൊക്കെ പറയുന്നത്. അങ്ങനെ കുറച്ച് സംസാരമൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ അമ്മയല്ല സോറി രേവതിയുടെ അമ്മ ശ്രുതിനെ കണ്ടു. ശ്രുതിനെ കണ്ട് പെട്ടെന്ന് ആ മോളെ ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ശ്രുതി പെട്ടെന്ന് വന്നിട്ട് എന്താ ആൻറ്റി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, അല്ല എന്നോട് രേവതി മോള് കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്, മോളുടെ അമ്മ ജീവിച്ചിരിപ്പില്ല എന്നും മോളുടെ അമ്മ മരിച്ചു പോയെന്നൊക്കെയാണ് പറഞ്ഞത്. ഒരമ്മയില്ലാതെ ജീവിക്കാന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി പ്രയാസമുള്ള കാര്യം തന്നെയാണ്, നമ്മുടെ മനസ്സിനെ ഒത്തിരി വേദനിപ്പിക്കുന്ന കാര്യമാണ്. ദേ രേവതിയുടെ അച്ഛൻ തന്നെ മരിച്ചു പോയത് ഈയിടെയാണ്. അപ്പം തന്നെ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടമായിരുന്നു. അപ്പം ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞാൻ പറയുകയല്ല, മോളുടെ അച്ഛന് എന്തോ പുറത്തൊക്കെ ജോലിയാന്നല്ലേ പറഞ്ഞത്, അച്ഛനും മോളുമായിട്ട് എന്തോ ചെറിയ പിണക്കത്തിലാണെന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു, അതൊക്കെ അങ്ങ് മാറ്റി വെക്കുന്നേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ശോ ഈ തള്ള എല്ലാം കിള്ളി കിള്ളി ചകഞ്ഞിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ നിന്നപ്പോഴാണ് നമ്മുടെ ശ്രുതിയും രേവതിയുടെ അമ്മയും കൂടെ സംസാരിക്കുന്നത് ചന്ദ്ര കാണുന്നത്. ചന്ദ്രയ്ക്കിത് കണ്ടാൽ പിടിക്കുമോ? ചന്ദ്രയ്ക്കിത് കണ്ടിട്ട് ദേഷ്യം വന്ന് ഭാമയോട് പറഞ്ഞതേ, ആ ജാതി കൂട്ടങ്ങൾ എന്തൊക്കെയാണ് എൻ്റെ മോളോട് ചോദിക്കുന്നതെന്ന് അറിയത്തില്ല, എൻ്റെ മോക്ക് ചിലപ്പം കണ്ണ് തട്ടും, അതുപോലെ കണ്ണുള്ളതുങ്ങൾ അതുങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര വിളിച്ചു, മോളെ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് വിളിച്ചു കേട്ടോ. ദേഷ്യപ്പെട്ട് തന്നെയാണ് വിളിച്ചത്. മോളെ നീ ഇവിടെ വാ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും രേവതിയുടെ അമ്മയ്ക്ക് എന്തോ പോലെ ആയിപ്പോയി. പിന്നെ ചന്ദ്ര കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് രേവതിയുടെ അമ്മയ്ക്ക് അറിയാലോ. അപ്പോൾ അതുകൊണ്ട് വലിയ പുത്തിരിയൊന്നുമല്ല രേവതിയുടെ അമ്മയ്ക്ക്. അങ്ങനെ ചന്ദ്ര അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്കും, ചന്ദ്രയല്ല നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് ചെന്നപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അതേ മോളെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജാതി കൂട്ടങ്ങളോടൊന്നും സംസാരിക്കാൻ പോകരുത്, വൃത്തികെട്ട കൂട്ടങ്ങളാ, കൾച്ചർ ഇല്ലാത്തവർ. അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാം, മോള് അവരുമായിട്ട് ഒത്തിരി അടുപ്പത്തിനൊന്നും പോകണ്ട. ആ എനിക്കും തോന്നി അമ്മേ, എനിക്കും എന്തോ അവരോട് സംസാരിച്ചപ്പോഴത്തേക്കും കൾച്ചർ ഇല്ലാത്ത പോലെ തോന്നി, എൻ്റെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. അറിയാം, ദേ മോളെ എല്ലാ കാര്യവും തുറന്നു പറയരുത് കേട്ടോ, കണ്ണു വെച്ചാൽ അവിടെ തീർന്നു പോയെന്ന് കൂട്ടിക്കൊണ്ടാ മതി. ദേ ആ രേവതിയുടെ സ്വഭാവം അറിയാലോ, അവളൊരു ഒന്നൊന്നര കണ്ണ് വെക്കുന്നവളാ, അവളുടെ തള്ളയാ, അപ്പൊ പിന്നെ കണ്ണ് വെക്കാതിരിക്കുവോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ രേവതി ഇടയ്ക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ ശ്രുതിയുടെ അമ്മയുടെ അടുത്തേക്ക്, ബോറടിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹേയ് കുഴപ്പമില്ല മോളെ, അല്ല അമ്മയ്ക്ക് ഉറക്കം വരുന്നുണ്ട്, സോറി ആൻറ്റിക്ക് ഉറക്കം വരുന്നുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ, ടൈം ആകുമ്പോൾ ഞാൻ വിളിക്കാം, അദ്ദേഹം ഇതുവരെ വന്നിട്ടില്ല, മുഹൂർത്തം ആകുന്നതേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഏയ് സാരമില്ല മോളെ, മോള് സമാധാനമായിട്ട് പൊക്കോ, മോളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞു. ഇതിനിടയിൽ നമ്മുടെ രേവതീനെ ഒരുക്കണമല്ലോ, രേവതീനെ ഒരുക്കാൻ ചന്ദ്ര തയ്യാറാവുന്നില്ല. അപ്പോഴാണ് പെട്ടെന്ന് മുത്തശ്ശിക്കൊരു അച്ചമ്മയ്ക്കൊരു തോന്നൽ, ആ ബ്യൂട്ടി പാർലറൊക്കെ നടത്തുന്നതാണല്ലോ നമ്മുടെ ശ്രുതി. അങ്ങനെ ശ്രുതിനെ വിളിച്ചു വരുത്താണ്. എടി ചന്ദ്രേ നീ ശ്രുതിനെ ഇങ്ങ് വിളിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും എന്തിനാ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും നിന്നോട് വിളിക്കാനല്ലേ പറഞ്ഞത്, വിളിക്കാൻ പറഞ്ഞാൽ വിളിച്ചാൽ പോരേന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് റൂമിനകത്തേക്ക് ചെന്നിട്ട് ശ്രുതിയുടെ റൂമിൽ ഇങ്ങനെ അടയിരിക്കുകയാണ് കേട്ടോ ശ്രുതി. അങ്ങനെ അങ്ങോട്ടേക്ക് ചെന്നിട്ട്, മോളെ ശ്രുതി ദേ അവിടെയേ ആ തള്ള വിളിക്കുന്നുണ്ട്. ആ തള്ള വിളിച്ചിട്ട് ഇനി പോയില്ലെങ്കിൽ ഇനി അത് മതി, മോളൊരു കാര്യം ചെയ്യാം, അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രുതി എന്താ എന്താ അച്ഛമ്മേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അത് വേറൊന്നുമല്ല, മോൾക്ക് ഞാനൊരു ടാസ്ക് തരാം. മോള് ബ്യൂട്ടി പാർലർ നടത്താണെന്നല്ലേ പറഞ്ഞത്, മോളുടെ കഴിവ് തെളിയിക്കേണ്ടത് ഈ അച്ഛമ്മയുടെ മുന്നിൽ ഈ രേവതിനെ ഒരുക്കിയായിരിക്കണം. രേവതിനെ നന്നായിട്ട് ഒരുക്കിക്കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതിനിപ്പോൾ എന്താ അമ്മേ, എന്താ അച്ഛമ്മേ ഞാൻ ഒരുക്കാമല്ലോ, കാരണം ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരു സ്ത്രീയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുക്കാനൊക്കെ വലിയ ഇഷ്ടമാവുമല്ലോ ശ്രുതിക്ക്. അങ്ങനെ രേവതിയോട് പറഞ്ഞു, വാ നമുക്ക് ഒരുങ്ങാൻ പോകാൻ രേവതി എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുങ്ങാനായിട്ട് രേവതിയുടെ റൂമിലേക്കാണ് പോകാൻ തുടങ്ങുന്നതെന്ന് ഓർത്തോണം. രേവതിയുടെ റൂമിൽ ആരായിരിക്കുന്നതെന്ന് അറിയാമല്ലോ, അത് വേറെ ആരുമല്ല, നമ്മുടെ ശ്രുതിയുടെ അമ്മയും മകനും ഉണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റൂമിലേക്ക് ഇങ്ങനെ പോകാൻ തുടങ്ങുക. അപ്പോൾ അങ്ങോട്ടേക്ക് ചെല്ലാൻ തുടങ്ങുമ്പോഴേക്കും പുറകിൽ നിന്നാണ് ശ്രുതി കയറി വരുന്നത്. അപ്പോൾ റൂമിനകത്തേക്ക് ഫസ്റ്റ് രേവതി കയറിയപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ തുറന്നപ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, ചെറിയ രീതിയിൽ ഉറക്കം ഇങ്ങനെ തൂങ്ങി തന്നെയാണ് ഇരിക്കുന്നത് ശ്രുതിയുടെ അമ്മ. അപ്പോഴത്തേക്കും ഹേയ് വേണ്ട, അവരവിടെ കിടക്കുകയല്ലേ, വേണ്ട എന്നുള്ള രീതിയിൽ പെട്ടെന്ന് ഇങ്ങനെ വെളിയിലേക്ക് വന്നു. അപ്പോൾ അച്ചമ്മ വന്നു. അപ്പോൾ അച്ചമ്മ പറഞ്ഞു, മോളെ അവിടെയല്ലേ നിൻ്റെ ആ ഒരു ആൻറ്റിയൊക്കെ ഉള്ളത്, അവർ അവിടെ കിടക്കട്ടെ, നീ ഒരു കാര്യം ചെയ്യുക, ഇവിടെ ശ്രുതിയുടെ റൂം ഒഴിഞ്ഞ് കിടക്കുകയാണല്ലോ. അപ്പോൾ ശ്രുതി റൂമിനകത്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ശ്രുതിയോട് പറഞ്ഞു, അച്ചമ്മ പറഞ്ഞു, എടാ നീ ഇങ്ങ് ഇറങ്ങിക്കേ, ഇവർ ഒരുങ്ങട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിനെ ഒരുക്കാനായിട്ട് ശ്രുതി കയറി അങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണെങ്കിൽ ചന്ദ്രയ്ക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല കേട്ടോ. ചന്ദ്രയാണെങ്കിൽ അതും ഇതുമൊക്കെ എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് നടക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ശ്രീകാന്തും ഈ പറയുന്ന രേവതിയുടെ അനിയത്തിയും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് വർഷയുടെ കാര്യം. അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിങ്ങനെ ശ്രീകാന്തിനെ കളിയാക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവു. ദേവു പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നുണ്ട് അവൾക്ക് എന്തോ ഒരു ചെറിയ ഇഷ്ടമുണ്ട് ശ്രീകാന്തിനോട്. ഏതായാലും ഇപ്പോൾ ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചോദിക്കാം, ഏതായാലും ഞാൻ ഇടനിലക്കാരിയാകുന്നതിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഏതായാലും വിളിക്കാനൊക്കെ പറഞ്ഞിങ്ങനെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കുകയും ദേഹത്തടിച്ച് കളിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര അങ്ങോട്ടേക്ക് ചെന്നില്ലേ, നീ എന്താടി ഇവിടെ വന്നിരിക്കുന്നത്, നിനക്ക് നിന്റെ ചേച്ചീനെ പോയി ഒരുക്കത്തില്ലേ, നീ എന്തിനാ ഇവിടെ ഇവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേവു അങ്ങ് പോയപ്പോഴത്തേക്കും ശ്രീകാന്ത് ചോദിച്ചു, അമ്മയ്ക്ക് എന്നെ അമ്മേ അവൾ എന്നോട് സംസാരിച്ചെന്ന് ഓർത്തോണ്ട് ഇപ്പം എന്നാ കുഴപ്പമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും കുഴപ്പമൊന്നുമില്ല, ഇവിടെ പേടിച്ച് മേടിച്ചാ ഓരോ ദിവസം തള്ളി നീക്കുന്നത്. സാധാരണ പെൺകുട്ടികളുള്ള അമ്മമാർക്കാണ് ഇത്ര പേടി, പക്ഷേ എനിക്ക് 2-3 ആൺകുട്ടികളുണ്ടായിട്ടും ഇപ്പം പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയാണല്ലോ എൻ്റെ ഈശ്വര എന്നും പറഞ്ഞ് ചന്ദ്ര അങ്ങ് പോയി. ചന്ദ്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രവീന്ദ്രന് നമ്മുടെ ശ്രുതിയല്ല ശ്രീകാന്തും ദേവുവും കൂടെ വർത്താനം പറയുന്ന ഇങ്ങനെ കേട്ടിട്ട് ശ്രീകാന്തിനോട് ചോദിച്ചില്ല, എടാ എന്താണ് ഒരു പെണ്ണിൻ്റെ കാര്യം പറയുന്നത് കേട്ടത്? പെണ്ണോ? ഏത് പെണ്ണ്? അല്ല അവള് നിന്നോട് ഏതോ ഒരു പെണ്ണിൻ്റെ കാര്യം പറയുന്നത് കേട്ടു ദേവു. അത് പിന്നെ അതൊന്നുമില്ല, പെണ്ണിൻ്റെ കാര്യമൊന്നും അല്ല അച്ഛാന്ന് പറഞ്ഞു. ആ ആണോ എന്ന് ചോദിച്ചിട്ട് അങ്ങ് രവീന്ദ്രൻ അങ്ങ് പോയിട്ടോ. കാരണം രവീന്ദ്രൻ എന്തോ ചെറുതായിട്ടൊന്ന് കത്തി. ഏതായാലും ആ ഒരു സീൻ കഴിഞ്ഞു. ഏതായാലും ഈ ഒരു സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന എല്ലാവരും താഴെ ഇരിക്കുമ്പോഴത്തേക്കും അണിയിച്ചൊരുക്കിക്കൊണ്ട് വരുന്ന നമ്മുടെ രേവതീനെയാണ്. രേവതീനെ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചന്ദ്രയുടെയൊക്കെ കിളി പാറിയെന്ന് പറയാം. കാരണം അത്രയ്ക്ക് സുന്ദരിയായിട്ടുണ്ട് കേട്ടോ രേവതി. ആ ഒരു സെറ്റ് സാരി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ആ ഒരു സീനൊക്കെ കാണാനാണെന്ന് എനിക്കറിയാം. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് അണിഞ്ഞൊരുങ്ങി നല്ലൊരു ജിമിക്കി കമ്മലൊക്കെ ഇട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച്, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി ഇത്ര സുന്ദരിയായിരുന്നോ എന്ന് നമ്മൾ പോലും ഓർത്തു പോകുന്നൊരു രീതിയിലാണ് ആ ഒരു സ്റ്റെപ്പൊക്കെ ഇറങ്ങി പതുക്കെ മന്ദം മന്ദം ഇറങ്ങി ഇങ്ങനെ വരികയാണ്. ഇത് കണ്ടതും എല്ലാവർക്കും സന്തോഷമായി. അച്ചമ്മ വന്നിട്ടാണെങ്കിൽ ഇങ്ങനെ കണ്ണ് കിട്ടാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ വെച്ചു. ഏതായാലും അവിടെ വന്നിരുന്നു. അവിടെ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്ക് വേറൊന്നുമല്ല അഭിമാനം, ചന്ദ്രയുടെ മരുമകൾ ഒരുക്കിയതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചന്ദ്രയ്ക്ക് ആ ഒരു ഗമയാണ് കേട്ടോ. കണ്ടില്ലേ എൻ്റെ മരുമകളുടെ കൈപുണ്യം കണ്ടില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അച്ചമ്മ പറഞ്ഞു, അല്ലെങ്കിലും കൈപുണ്യത്തിൻ്റെ ഒന്നും അല്ല ഇത്. പിന്നെ കൈപുണ്യത്തിൻ്റെ അല്ലെന്ന് ഞാൻ പറയുന്നില്ല, ഇവൾക്ക് നന്നായിട്ട് ഒരുക്കാനൊക്കെ അറിയാം. പക്ഷേ എൻ്റെ രേവതി മോളെ ഒരു കൊച്ചു സുന്ദരി തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയ്ക്ക് മനോഹരമായിട്ട് ശ്രുതിക്ക് ഒരുക്കാൻ പറ്റിയത് അല്ലേ ശ്രുതി എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ശ്രുതിയും പറഞ്ഞു, ആ ആ അതെ അച്ചമ്മയെന്ന് പറഞ്ഞു. അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഏതായാലും ചന്ദ്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല കേട്ടോ. ചന്ദ്രയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ടാണെങ്കിൽ, നമ്മുടെ രേവതീനെ കണ്ടിട്ടാണെങ്കിൽ ചന്ദ്രയ്ക്ക് ഒരു സമാധാനം കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ രേവതീനെ കണ്ടപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് തന്നെ ഇത്ര വലിയ സുന്ദരി ആയിരുന്നോ എന്നൊന്ന് തോന്നിപ്പോയി. അപ്പോഴത്തേക്കുമാണ് പുറത്ത് പെട്ടെന്ന് നമ്മുടെ സച്ചി വരുന്നത്. അങ്ങനെ സച്ചി വരുന്നു. സച്ചി വരുമ്പോഴത്തേക്ക് ശ്രീകാന്ത് വെളിയിലേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുകയാണ്. അങ്ങനെ സച്ചി വന്നു. സച്ചി വന്ന് കയറിയതും പെട്ടെന്ന് നമ്മുടെ രേവതീനെ കണ്ടു. രേവതീനെ കണ്ടതും സച്ചി ഒന്ന് നിന്നിങ്ങനെ നോക്കിപ്പോയിട്ടോ. ആരും ഒന്ന് നോക്കിപ്പോവും, അത്രയ്ക്ക് സുന്ദരിയാണ്. അപ്പോൾ ഇങ്ങനെ നിന്നൊന്ന് നോക്കിപ്പോയി. പെട്ടെന്ന് നമ്മുടെ സച്ചിനെ ചെന്ന് അച്ചമ്മ എന്താടാന്ന് ചോദിച്ചു. ആഹാ ഒന്നുമില്ല. അല്ല ചടങ്ങ് തുടങ്ങാറായോ? പിന്നെ ചടങ്ങ് തുടങ്ങാറായല്ലോ, നീ പോയി മര്യാദയ്ക്ക് ഡ്രസ്സ് മാറാൻ നോക്ക്. നീ എവിടെയായിരുന്നല്ലോ ഇത്രയും നേരം? അതച്ചമ്മ എനിക്ക് ചെറിയൊരു ഓട്ടം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും ദേ നിൽക്കുന്നു ശ്രുതി. ശ്രുതിനെ അങ്ങ് ഹോസ്പിറ്റലിൽ വെച്ച് പണ്ട് കണ്ടിട്ടുണ്ടല്ലോ. സച്ചി ചെറിയൊരു വഴക്കം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ശ്രുതിനെ കണ്ടതും ഇവളെന്താ ഇവിടെ, ഇവളെങ്ങനെ ഇവിടെ വന്നു? ഈ അഹങ്കാരീനെ ആരാ വീട്ടിൽ കയറ്റിയത്? ഈ വൃത്തികെട്ടവളെന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിച്ചോണ്ട് അങ്ങ് തുടങ്ങി. അപ്പോഴത്തേക്കും പെട്ടെന്ന് എല്ലാവരും അതിശയിച്ചു പോയിട്ടോ. ചന്ദ്രയ്ക്കാണെങ്കിൽ കലി വരിക ഇത് കേട്ടിട്ട്. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അല്ലെ ഇയാളെന്താ ഇവിടെ, ഇയാൾ ഒരു കൾച്ചർ ഇല്ലാത്തവനാ, ഇയാളെയൊക്കെ ആരെങ്കിലും വീട്ടിൽ കയറ്റുമെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അപ്പം മോൾക്ക് മനസ്സിലായില്ലേ ഒറ്റ നോട്ടത്തിൽ കൾച്ചർ ഇല്ലാത്തതാണെന്ന്? എനിക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് മനസ്സിലായതല്ല, ഇയാളന്ന് ഹോസ്പിറ്റലിൽ വെച്ച് എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെന്ന് പറയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ കയറി വന്നിട്ട് പറഞ്ഞു, അതെ മോളെ, ഇതിവിടത്തെ നടുക്കത്തെ പുത്രനാ, രേവതിയുടെ ഭർത്താവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ഞെട്ടിപ്പോയി. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ചോദിച്ചു, അല്ല ഈ നിൽക്കുന്നവൾ ആരാ? ഇവളൊരു കേടിയാ കേടി, ഇവളൊരു അഹങ്കാരിയാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ അങ്ങനെയൊന്നും പറയരുതേ, ദേ നിന്റെ ചേട്ടൻ ശ്രുതി കെട്ടാൻ പോകുന്ന പെണ്ണ് ശ്രുതി ശ്രുതിന്ന് നീ പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ, ആ ശ്രുതി ഇതാന്ന് പറഞ്ഞു. ആ ശ്രുതി ഇതാണോ? അപ്പൊ ഇവർക്കിടയിൽ ആ ഒരു ചെറിയ പ്രശ്നം ഇങ്ങനെ കിടപ്പുണ്ടല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി ഒന്ന് തണുത്തു കേട്ടോ. അയ്യോ എനിക്കറിയില്ലായിരുന്നു, ശ്രുതിയുടെ അനിയനാന്ന് എനിക്കറിയാതെ ഞാൻ അന്ന് പ്രശ്നമൊക്കെ ഉണ്ടാക്കിയത്, സോറി എന്നിങ്ങനെ സച്ചിയോട് പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ഇവനോട് സോറി ഒന്നും പറയേണ്ട കാര്യമില്ല മോളെ, ഇവൻ എവിടെ ചെന്നാലും വഴക്കുണ്ടാക്കുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ആയിക്കോട്ടെ, ഏതായാലും ചക്കിക്കൊത്ത ചങ്കരനെ തന്നെയാണ് കിട്ടിയേക്കുന്നേ എന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട്, എടീ നിനക്ക് വല്ലതും അറിയാമോ?
ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഈ നിൽക്കുന്ന എൻ്റെ ചേട്ടനെ, നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന എൻ്റെ ചേട്ടൻ എന്ത് ചെയ്തിട്ടാ നിൽക്കുന്നതെന്നും എന്താണെന്നൊക്കെ നിനക്ക് അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് അതിശയിച്ച് നമ്മുടെ ശ്രുതി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, നിനക്ക് എന്താടാ സച്ചി എന്ന് ചോദിച്ചു. അല്ല, ഇവനുണ്ടല്ലോ എൻ്റെ അച്ഛൻ്റെ പെൻഷൻ പൈസ എന്ന് പറഞ്ഞതും പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി നീ നിർത്ത്, നീ പോയി ഒരുങ്ങിക്കേന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിനെ രവീന്ദ്രൻ അവിടെ നിന്ന് ഒഴിവാക്കി വിടുകയാണ് കേട്ടോ. അങ്ങനെ സച്ചി ഒരുങ്ങാനൊക്കെ പോവുകയാണ്. ഏതായാലും സച്ചി ഒരുങ്ങാൻ പോകുന്നു. ഈ ഒരു സമയത്ത് നമ്മുടെ രേവതി ശ്രുതിയുടെ അമ്മേനെ വിളിക്കാൻ വേണ്ടി മേളിൽ പോയി. രേവതി അല്ല പോയത്, രേവതി അവിടെ ഇരിക്കുകയാണ്. സച്ചി ഒരുങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേവുവിനെ പറഞ്ഞു വിട്ടു, അമ്മ ഇറങ്ങി വാന്ന് പറഞ്ഞ്. ഏതായാലും നമ്മുടെ ശ്രുതിയുടെ അമ്മ ഇറങ്ങി വന്നു കഴിയുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നേരെ നോക്കുന്നതും ശ്രുതിയുടെയാണ്. ശ്രുതിയാണെങ്കിൽ ഒന്ന് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. വല്ലാത്തൊരവസ്ഥയായി പോകുന്നു. ശ്രുതിക്ക് ഒന്നും അറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ അമ്മയ്ക്കും ഒന്നും അറിയില്ല. അങ്ങനെ പെട്ടെന്ന് അവിടെ ഇങ്ങനെ ചടങ്ങുകൾ നടക്കുവാണല്ലോ. അതായത് ഇങ്ങനെ മഞ്ഞളൊക്കെ ഇങ്ങനെ തേച്ച് മുഖത്തെങ്ങാണ്ടൊക്കെ കൊടുക്കണം, മാല ഇങ്ങനെ കൊരുക്കണം, അങ്ങനെ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു വിധത്തിൽ നമ്മുടെ ശ്രുതിയുടെ അമ്മേനെ വിളിച്ചുകൊണ്ട് പുറകുവശത്തേക്ക് പോയി. പുറകുവശത്തേക്ക് പോയിട്ടാണെങ്കിൽ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത്, നിങ്ങൾ എൻ്റെ ജീവിതം തകർക്കാനാണോ എന്നൊക്കെ ചോദിച്ച് കുറേ ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ശ്രുതിയുടെ അമ്മ അവിടെ നിന്ന് തന്ത്രപൂർവ്വം മാറിപ്പോകുമോ എന്തായിരിക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു. നാളെ ആ ഒരു ഭാഗത്തേക്കൊന്നും പോവില്ല കേട്ടോ. ഏതായാലും ശ്രുതിയുടെ കുട്ടി ഇറങ്ങി വന്ന ശ്രുതിനെ ചേച്ചീന്ന് വിളിക്കും. അവിടെ നിന്ന് ഒത്തിരി പാടുപെട്ടാണ് ശ്രുതിയുടെ അമ്മ ആ കുട്ടി, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സീൻ കാണുമ്പോൾ നമുക്ക് കരച്ചിൽ വരും കേട്ടോ. കാരണം ആ കുട്ടി ചേച്ചീന്ന് വിളിക്കുമ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മ ഓടി ചെന്നിട്ട്, അയ്യോ മോനെ, നിങ്ങളാരും തെറ്റിദ്ധരിക്കണ്ട, ഇവൻ എല്ലാവരെയും ചേച്ചീന്നാ വിളിക്കുന്നത്, കാണുന്ന എല്ലാവരെയും ഇവൻ ചേച്ചീന്ന് തന്നെയാണ് വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഇവൻ ചേച്ചീന്ന് വിളിച്ചത്. ആ ചേച്ചി, ഈ ചേച്ചി, രേവതി ചേച്ചി, ദേവി ചേച്ചി, അങ്ങനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു. അപ്പോഴത്തേക്കും കുട്ടി പറയുന്നുണ്ടോ, അല്ല ഇത് കല്യാണി ചേച്ചി. ഹേ കല്യാണി ചേച്ചി അല്ല മോനെ, ഇത് കല്യാണി ചേച്ചിനെ പോലെ ഇരിക്കുന്ന വേറൊരു ചേച്ചിയാന്നേ എന്ന് പറഞ്ഞ് ആ കുട്ടീനെ അവിടെ നിന്ന് വലിച്ചോണ്ട് പോകും. അപ്പോൾ കുട്ടി ഉറക്കം എണീറ്റിട്ട് വന്നതായതുകൊണ്ട് തന്നെ കുട്ടി പെട്ടെന്ന് വേറൊന്നും പ്രതികരിക്കുന്നില്ല കേട്ടോ. എൻ്റെ ചേച്ചിയാണെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നില്ല. ആ കുട്ടിക്ക് പോലും എന്തോ ഒരു ചെറിയ നമ്മുടെ ശ്രുതിനേക്കാളും നല്ലൊരു അറിവും വിവരവും ഉണ്ടെന്ന് തോന്നുന്നു. ആ സമയത്ത് ആ കുട്ടി ഒന്നും പറയുന്നൊന്നുമില്ല. പക്ഷേ നമ്മുടെ ശ്രുതി വല്ലാണ്ടായി പോവുകയാണ്. കാരണം ചന്ദ്ര പറയുന്നുണ്ട്, ഹോ ആ കൊച്ചിന് ഒരു വിവരവും ബോധവുമില്ല, ഇത് എവിടത്തെ കൊച്ചാ, ആ കൊച്ചൊരു വിവരമില്ലാത്ത കൊച്ചാന്നൊക്കെ പറഞ്ഞ് ആ കൊച്ചിനെ കുറ്റപ്പെടുത്തുന്നു. അതേതായാലും ശ്രുതിക്ക് സഹിക്കുന്നൊന്നുമില്ല. എങ്കിലും നമ്മുടെ ശ്രുതി അമ്മ അങ്ങനെയുള്ള കുറച്ച് സിറ്റുവേഷൻസ് ഒക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇത് ഞാൻ കൂടുതൽ ഈ പ്രമോയിൽ പറയുന്നതിനേക്കാൾ നല്ലത് ഇത് കൂടുതൽ ഞാൻ നമ്മുടെ ഫുൾ വിശേഷത്തിൽ പറയുമ്പോഴേ നിങ്ങൾക്ക് ആ ഒരു ഫീല് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് നാളെ കാണാം അല്ലേ? അപ്പോൾ ഫുൾ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.